ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അമ്മാ ബഅദ്. പരിശുദ്ധ ഖുർആനിലെ 29-ാം അധ്യായം സൂറ അൽ അങ്കബൂത്ത് അതിൻ്റെ 46-ാം സൂക്തം മുതലുള്ള ഏതാനും വചനങ്ങളാണ് ഈ സന്ദർഭത്തിൽ നമ്മൾ പഠനവിധേയമാക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ തുജാദിലൂ അഹ്ലൽ കിതാബ് ഇല്ലാ ബില്ലതീ ഹിയ അഹ്സൻ ഇല്ലല്ലദീന ളലമൂ മിൻഹും വഖൂലൂ ആമന്നാ ബില്ലദീ ഉൻസില ഇലൈനാ വഉൻസില ഇലൈക്കും വഇലാഹുനാ വഇലാഹുക്കും വാഹിദ് വനഹ്നു ലഹു മുസ്ലിമൂൻ. വേദം നൽകപ്പെട്ടവരോട് ഏറ്റവും ഉത്തമമായ രൂപത്തിലല്ലാതെ നിങ്ങൾ തർക്കത്തിലേർപ്പെടരുത്, അവരിൽ നിന്ന് അക്രമം പ്രവർത്തിക്കുന്നവരോട് ഒഴികെ. നിങ്ങൾ പറയുകയും ചെയ്യുക, ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു നിങ്ങൾക്ക് അവതരിപ്പിക്കപ്പെട്ടതിലും അതുപോലെ ഞങ്ങൾക്ക് അവതരിപ്പിക്കപ്പെട്ടതിലും. ഞങ്ങളുടെ ആരാധ്യനും നിങ്ങളുടെ ആരാധ്യനും ഏകനാകുന്നു, ഞങ്ങൾ അവന് മുസ്ലിങ്ങളായിരിക്കുകയും ചെയ്യുന്നവരാകുന്നു. ഇതാണ് ആയത്തിൻ്റെ അർത്ഥം. അതിൽ പ്രധാനപ്പെട്ട പദങ്ങൾ: ജാദല തർക്കം നടത്തി, യുജാദിലു തർക്കം നടത്തുന്നു, മുജാദലത്ത് അല്ലെങ്കിൽ ജിദാല്, രണ്ട് മസ്തർ രണ്ട് രൂപമാണ്. ഒന്ന് മുജാദലത്ത്, മറ്റൊന്ന് ജിദാല്. പിന്നീട് വലമ അക്രമം പ്രവർത്തിച്ചു എന്നാണ്. യളുലിമു അക്രമം പ്രവർത്തിക്കുന്നു, ലുൽമ അക്രമം. ഈ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, വേദം നൽകപ്പെട്ടവർ, അഹ്ലു കിതാബ് എന്ന് പറഞ്ഞ ജൂത ക്രിസ്ത്യാനികൾ, അള്ളാഹു താല അവതരിപ്പിച്ചിട്ടുള്ള വേദങ്ങൾ ലഭിച്ചിട്ടുള്ള ആളുകൾ, ഇപ്പോൾ സബൂറിൻ്റെ ആളുകൾ, തൗറാത്തിൻ്റെ ആളുകൾ, ഇഞ്ചീലിൻ്റെ ആളുകൾ, അതുപോലെ തന്നെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമക്കൊക്കെ ഏടുകൾ നൽകിയെന്ന അതിൻ്റെ ആളുകൾ, ഇവർക്കൊക്കെ മൊത്തത്തിൽ പറയുന്നതാണ് അഹ്ലു കിതാബ്. അപ്പോൾ ഈ ജൂത ക്രിസ്ത്യാനികളായിട്ടുള്ള അഹ്ലു കിതാബ് അഥവാ വേദം നൽകപ്പെട്ടവർ, അവർ മുസ്ലിം സമൂഹവുമായി വളരെ അടിസ്ഥാനപരമായിട്ടുള്ള ചില വിഷയങ്ങളിൽ യോജിക്കുന്ന മതവിഭാഗങ്ങളാണ്. അതുകൊണ്ട് തന്നെ അവരോട് മതത്തിൻ്റെ വിഷയത്തിലൊക്കെ സംവാദങ്ങൾ നടത്തുമ്പോൾ, തർക്കങ്ങൾ നടത്തുമ്പോൾ ഏറ്റവും ഉത്തമമായിട്ടുള്ള മാന്യമായിട്ടുള്ള രീതിയിലും ശൈലിയിലും ആയിരിക്കണം എന്നുള്ളതാണ്. എന്നാൽ ഈ ജൂത ക്രിസ്ത്യാനികളുടെ കൂട്ടത്തിൽ വളരെയധികം വർഗീയ സ്വഭാവമുള്ള ആക്രമണ വാസനയുള്ള ആളുകളുണ്ടാകും.
അത്തരം ആളുകളോട് ഈ ഒരു ഉത്തമമായ രീതിയോ ശൈലിയോ സ്വീകരിക്കേണ്ട കാര്യമില്ല എന്നുമാണ് ആയത്തിൻ്റെ തുടക്കത്തിൽ സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ ക്രൈസ്തവ സമൂഹം അല്ലെങ്കിൽ ജൂത സമൂഹം എന്നൊക്കെ പറയുമ്പോൾ അവർ ഏകദൈവ വിശ്വാസത്തെ അംഗീകരിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ സർവലോക രക്ഷിതാവിങ്കൽ നിന്ന് വേദഗ്രന്ഥങ്ങളുടെ അവതരണമുണ്ടായിട്ടുണ്ട്. ആ വേദഗ്രന്ഥങ്ങളുടെ അവതരണത്തിൽ അവർ വിശ്വസിക്കുന്നു. അതുപോലെ നബിമാർ വന്നിട്ടുണ്ട് എന്നൊക്കെ അവർ പിന്നെ വിശ്വസിക്കുന്നു. പരലോകത്തിലും ഒരു പരിധിവരെയൊക്കെ വിശ്വസിക്കുന്നു. ഇതൊക്കെയാണ്. അപ്പം ഇങ്ങനെ പല യോജിപ്പുകളും മുസ്ലിങ്ങളും അവരും ഉണ്ട് എന്നാണ് പണ്ഡിതന്മാർ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് അവരോട് തർക്കങ്ങൾ നടത്തുമ്പോൾ, അവരോട് സംവാദം നടത്തുമ്പോൾ ഏറ്റവും മാന്യമായിട്ടുള്ള രൂപത്തിലായിരിക്കണം. പക്ഷേ ഇപ്പോൾ ഒരു മുസ്ലിമും അല്ലെങ്കിൽ മുസ്ലിം സമൂഹവും ജൂത ക്രൈസ്തവ സമൂഹവും തമ്മിൽ ചില വിഷയങ്ങളിൽ യോജിപ്പുണ്ടെന്ന് പറഞ്ഞല്ലോ. എന്നാൽ അതിനേക്കാൾ എത്രയോ യോജിപ്പുള്ള വിഭാഗങ്ങളാണല്ലോ മുസ്ലിം സമൂഹത്തിനകത്തുള്ള മതസംഘടനകൾ. പക്ഷേ ചില മതസംഘടനകൾ ഏകനായ അള്ളാഹുവിനെ മാത്രമേ വിളിച്ച് പ്രാർത്ഥിക്കാവൂ എന്നുള്ള ശുദ്ധമായ തൗഹീദ് പറയുന്ന ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ ആളുകളോടൊക്കെ വളരെ മോശമായിട്ടുള്ള രൂപത്തിലാണ് പ്രവർത്തിക്കാറുള്ളത്. അവരോട് വിവാഹബന്ധം പാടില്ല, അവരോട് നല്ല രൂപത്തിൽ നിലകൊള്ളാൻ വേണ്ടി പാടില്ല, അവർക്ക് സഹായങ്ങൾ നൽകാൻ പാടില്ല, വിവാഹ ബന്ധങ്ങൾ അതുപോലെ മരണപ്പെട്ടാൽ അവിടെ പോകാൻ വേണ്ടി പാടില്ല, അവരെ ആശ്വസിപ്പിക്കാൻ പാടില്ല എന്നൊക്കെയാണ് പലരും ധരിച്ചിട്ടുള്ളത്. എന്ന് മാത്രമല്ല, അവർ പ്രസംഗങ്ങൾ സംഘടിപ്പിക്കുമ്പോൾ തൗഹീദ് പറയാൻ, അതുപോലെ തന്നെ ഖുർആനിൻ്റെ സന്ദേശങ്ങൾ പറയാൻ വേദികൾ ഒരുക്കുമ്പോൾ അതിനെയൊക്കെ മസിൽ പവറുകൾ കൊണ്ട് പിന്നെ തോൽപ്പിക്കുവാൻ അഥവാ കയ്യൂക്ക് കൊണ്ട് തോൽപ്പിക്കുവാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തിയിട്ടുള്ള സംഭവങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ ഇസ്ലാം വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന ഏറ്റവും മഹനീയമായിട്ടുള്ളൊരു തത്വമാണ്. ചില വിഷയങ്ങളിൽ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ജൂതന്മാരുമൊക്കെ യോജിക്കുന്നത് കൊണ്ട്, അവർ വേദം നൽകപ്പെട്ടവരായതുകൊണ്ട് നിങ്ങൾ അവരോട് സംവാദങ്ങൾ നടത്തുമ്പോൾ ഏറ്റവും മാന്യമായ രൂപത്തിൽ നടത്തണം എന്നുള്ളതാണ്. പിന്നീട് ഇതിൽ പറയുന്നത്, എന്നാൽ അവരിൽപ്പെട്ട ചില ആളുകൾ ആക്രമണ സ്വഭാവമുള്ളവരുണ്ട്. അത് വാസ്തവമാണ്. അത്തരം ആളുകളോട് ആ ഒരു മാന്യത പുലർത്തേണ്ടതില്ല. ഇങ്ങോട്ട് ഉള്ള രൂപത്തിൽ അങ്ങോട്ട് ആകാവുന്നതേയുള്ളൂ. കാരണം അവർ ചതിയും വഞ്ചനയും കുതർക്കവും ഒക്കെയാണ് അവരുടെ രീതി എന്ന് നമ്മളറിയുക.
തുടർന്ന് പറയുന്നത് വഖൂലു, നിങ്ങൾ പറയുവിൻ എന്നാണ്. എന്താ പറയേണ്ടത്? ആമന്നാ ബില്ലദീ ഉൻസില ഇലൈനാ വ ഉൻസില ഇലൈക്കും, ഞങ്ങളിലേക്ക് അവതരിപ്പിക്കപ്പെട്ടതുകൊണ്ട് നിങ്ങളിലേക്കും അവതരിപ്പിക്കപ്പെട്ടത് അതിലൊക്കെ ഞങ്ങൾ വിശ്വസിക്കുന്നു എന്ന. വ ഇലാഹുനാ വ ഇലാഹുക്കും വാഹിദ്, ഞങ്ങളുടെയും നിങ്ങളുടെയും ആരാധ്യൻ ഏകനാണ് എന്ന. അപ്പോൾ അള്ളാഹുവിൽ നിന്ന്, സർവലോക രക്ഷിതാവിങ്കൽ നിന്ന് വേദഗ്രന്ഥങ്ങൾ അവതരിക്കുന്നു. നിങ്ങളിലേക്ക് അവതരിച്ചിട്ടുണ്ട്, ഞങ്ങൾക്കും അവതരിച്ചിട്ടുണ്ട്. അപ്പോൾ അവരിലേക്ക് അവതരിപ്പിക്കപ്പെട്ട വേദഗ്രന്ഥങ്ങളിൽ ഒരുപാട് മാറ്റത്തിരുത്തലുകളുണ്ട്. എന്ന് മാത്രമല്ല, ക്രിസ്ത്യാനികളുടെയൊക്കെ ത്രിയേകത്വ വിശ്വാസം അതൊക്കെ പരമാബദ്ധമാണ്, വലിയ അബദ്ധങ്ങളാണ്. എന്നിട്ട് പോലും നമ്മുടെ ഇലാഹ്, ഞങ്ങളുടെ ഇലാഹ്, നിങ്ങളുടെ ഇലാഹ് ഒന്നാണ് എന്ന് അള്ളാഹു താല പറയാണ്. അപ്പോൾ അവരുടെ ആ ഏകദൈവ വിശ്വാസത്തെ അടിവരയിടുകയാണ് അത് ചെയ്യുന്നത്. അതേ അവസരത്തിൽ അവർക്ക് വന്നിട്ടുള്ള വിശ്വാസരംഗത്ത് വന്നിട്ടുള്ള വ്യതിയാനങ്ങൾ, വിശ്വാസരംഗത്ത് വന്നിട്ടുള്ള അപജയങ്ങൾ, ത്രിയേകത്വ വിശ്വാസം, അപ്പോൾ അതിനൊക്കെ ശക്തമായിട്ട് ഇസ്ലാം എതിർക്കുന്നു. വിശുദ്ധ ഖുർആന്റെ സൂറത്ത് മറിയമിൽ പറയുന്നത് ആ അള്ളാഹുവിന് പുത്രനുണ്ട് എന്ന് പറയുന്ന വാദം അത് ആകാശം പൊട്ടിപ്പിളരുമാറ് അപകടം നിറഞ്ഞ അതിനേക്കാൾ ഗൗരവമുള്ള കാര്യമാണ് എന്നുള്ളതാണ്. അടുത്ത വചനം വകദാലിക അൻസൽനാ ഇലൈക്കൽ കിതാബ് ഫല്ലദീന ആതൈനാഹുമുൽ കിതാബ യുഅ്മിനൂന ബിഹി വമിൻ ഹാഉലാഇ മൻ യുഅ്മിനു ബിഹി വമാ യജ്ഹദു ബിആയാതിനാ ഇല്ലൽ കാഫിറൂൻ. അപ്രകാരം മുമ്പ് വേദങ്ങൾ ഇറക്കിയതുപോലെ നാം നിനക്ക് അവതരിപ്പിച്ചു തന്നു ഈ പരിശുദ്ധ ഖുർആൻ, അൽ കിതാബ്, ഈ പരിശുദ്ധമായിട്ടുള്ള ഗ്രന്ഥം. എന്നാൽ നാം വേദഗ്രന്ഥം നൽകിയിട്ടുള്ളവർ ഇതിൽ വിശ്വസിക്കുന്നു. ഈ കൂട്ടരിലും അഥവാ വിഗ്രഹാരാധകന്മാരിലും അതിൽ വിശ്വസിക്കുന്നവരുണ്ട്. നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ സത്യനിഷേധികളല്ലാതെ നിരാകരിക്കുകയില്ല, നിഷേധിക്കുകയില്ല എന്നാണ്. അപ്പോൾ ഈ ആയത്തിൽ പ്രധാനപ്പെട്ട പദങ്ങൾ അൻസല അവതരിപ്പിച്ചു, യുൻസിലു അവതരിപ്പിക്കുന്നു, ഇൻസാൽ അവതരിപ്പിക്കൽ എന്നുള്ളതാണ്. പിന്നീട് മറ്റൊരു പദം ജഹദ നിരാകരിച്ചു, നിഷേധിച്ചു എന്നർത്ഥം. യജ്ഹദു നിഷേധിക്കുന്നു, ജഹദ് നിഷേധം. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട പദങ്ങൾ. അപ്പോൾ ഈ ആയത്തിൽ അല്ലാഹു തആല പറയുന്നത് പല പ്രവാചകന്മാർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല വേദഗ്രന്ഥങ്ങൾ ഇറക്കിയിട്ടുണ്ടല്ലോ. ഇപ്പോൾ സബൂർ ദാവൂദ് നബി അലൈഹി ഇസ്ലാമക്ക്, അതുപോലെ തന്നെ മൂസാ നബിക്ക് തൗറാത്ത്, ഈസാ നബിക്ക് ഇഞ്ചീൽ, ഇബ്രാഹിം നബിക്ക് ഏടുകൾ, ഇങ്ങനെയൊക്കെ നൽകപ്പെട്ടതുപോലെ നിനക്ക് അഥവാ മുഹമ്മദ് നബിക്ക് വേദഗ്രന്ഥം പരിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ച് തന്നിരിക്കുന്നു.
ഇനി മുമ്പ് വേദം നൽകപ്പെട്ടിട്ടുള്ള ആളുകളുണ്ടല്ലോ, അഹ്ലു കിതാബ്, ജൂത ക്രിസ്ത്യാനികൾ, അവരിൽപ്പെട്ട ചില ആളുകൾ എന്ത് ചെയ്യുന്നു? ഈ വിശുദ്ധ ഖുർആനിൽ വിശ്വസിക്കുന്നു. കാരണം ആ തൗറാത്തിലും ഇഞ്ചീലിലുമൊക്കെ മക്കയിൽ മറ്റൊരു പ്രവാചകൻ അഥവാ അറേബ്യകൾക്കിടയിൽ ഒരു പ്രവാചകൻ ഉദയം കൊള്ളും, പ്രവാചകൻ വരും, നിയോഗിക്കപ്പെടും എന്നുള്ള പരാമർശങ്ങളുണ്ട്. അപ്പോൾ അതിൽ പറയുന്ന തത്വങ്ങളും അതിൽ പറയുന്ന പ്രബോധനപരമായിട്ടുള്ള പല വിഷയങ്ങളും ഈ വിശുദ്ധ ഖുർആന് അടിവരയിടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ജൂത ക്രിസ്ത്യാനികളായിട്ടുള്ള വേദം നൽകപ്പെട്ടവരായ ആളുകളിൽ ചിലർ ഇതിൽ വിശ്വസിക്കുന്നു എന്ന് മാത്രമല്ല, വമിൻ ഹാഉലായി, ഈ കൂട്ടരിൽ നിന്നും, ഈ കൂട്ടർ എന്ന് പറഞ്ഞാൽ ബിംബങ്ങളെയും വിഗ്രഹങ്ങളെയും ആരാധിക്കുന്നവർ, അവരിൽ നിന്നും ഈ വിശുദ്ധ ഖുർആനിൽ വിശ്വസിക്കുന്നവരുണ്ട്. ഇനി ആരാണ് ഈ ഖുർആൻ എന്ന് പറയുന്ന ദൈവിക ഗ്രന്ഥത്തെ നിഷേധിക്കുക? ആരാണ് ഈ അത്ഭുതമായിട്ടുള്ള അമാനുഷികമായ ദൃഷ്ടാന്തത്തെ നിഷേധിക്കുക? അതിനാ അള്ളാഹു പറയുന്നത് വമാ യജ്ഹദു ബി ആയാതിനാ ഇല്ലൽ കാഫിറൂൻ, സത്യനിഷേധികളല്ലാതെ നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ നിഷേധിക്കുകയില്ല എന്നാണ്. സത്യനിഷേധികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം മനസ്സിലാക്കിയിട്ടും അഹങ്കാരം കൊണ്ടോ പിന്നെ അവൻ്റെ ഒരു അഹന്ത കൊണ്ടോ ഒക്കെ മുൻവിധി കൊണ്ടൊക്കെ ആ സത്യം സ്വീകരിക്കാതെ അത് തള്ളിക്കളയുക. അത് അങ്ങനെയുള്ള ആളുകളാണ് കാഫിർ, നിഷേധി എന്നുള്ള അർത്ഥം. നിങ്ങൾ നോക്കൂ, പിന്നെ ക്രൈസ്തവ സമൂഹത്തിൽപ്പെട്ട ജൂത സമൂഹത്തിൽപ്പെട്ട വർഗീയ ചിന്താഗതിക്ക് വിധേയരായിട്ടില്ലാത്ത, അതോടൊപ്പം തന്നെ ഖുർആൻ കുറേയൊക്കെ മനസ്സിലാക്കിയിട്ടുള്ള എത്രയോ ആളുകൾ ഖുർആനിൽ തന്നെ വിശ്വസിക്കും. മൂന്നാം അധ്യായം സൂറ ആലി ഇമ്രാനിൻ്റെ 199-ാമത്തെ സൂക്തം അതിലേക്ക് വെളിച്ചം വീശുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ മുൻവിധിയില്ലാതെ കൃത്യമായിട്ട് ഖുർആനൊക്കെ പഠിക്കാൻ തയ്യാറായിട്ടുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും അത് ആ ഖുർആനിൽ വിശ്വസിക്കാൻ അവരെ തീർച്ചയായിട്ടും അവരുടെ മനസ്സ് പ്രേരിപ്പിക്കും. അത്രമാത്രം അത്ഭുതകരമായിട്ടുള്ള ദൈവിക ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. അടുത്ത വചനം വമാ കുന്ത തത്ലുഹു മിൻ ഖബ്ലി വമാ കുന്ത തത്ലുഹു മിൻ ഖബ്ലിഹി മിൻ കിതാബ് വലാ തഖുത്തുഹു ബിയമീനിക് ഇദല്ലർതാബൽ മുബ്തിലൂൻ. അർത്ഥം, ഇതിനു മുമ്പ് ഒരു വേദഗ്രന്ഥവും നീ പാരായണം ചെയ്തവനായിരുന്നില്ല, നിന്റെ വലത് കൈകൊണ്ട് നീ എഴുതുമായിരുന്നില്ല. അങ്ങനെയായിരുന്നുവെങ്കിൽ അസത്യവാദികൾ സംശയത്തിൽ അകപ്പെടുക തന്നെ ചെയ്യുമായിരുന്നു. ഇതാണ് ആയത്തിൻ്റെ അർത്ഥം. പ്രധാനപ്പെട്ട പദങ്ങൾ തത്ലു, തലാ, യത്ലു, തിലാവത്ത്. തലാ എന്ന് പറഞ്ഞാൽ പാരായണം ചെയ്തു, യത്ലു പാരായണം ചെയ്യുന്നു, തിലാവത്ത് പാരായണം. ഖത്ത എന്ന് പറഞ്ഞാൽ എഴുതി എന്നർത്ഥം. ഖത്ത യഹുത്തു എഴുതുന്നു, ഖത്ത് എഴുതൽ. പിന്നെ ഇർത്താബ സംശയിച്ചു, യർത്താബു സംശയിക്കുന്നു, ഇർത്തിയാബ് സംശയം എന്നുള്ള. അപ്പോൾ ഈ ആയത്തിൻ്റെ വിശദീകരണത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒന്നാമതായിട്ട് ഇതിൽ പറയുന്നത്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മുമ്പ് ഒരു വേദഗ്രന്ഥവും വായിക്കുന്നവനായിരുന്നില്ല എന്നാ, വായിച്ചിട്ടില്ല എന്നാ. അതായത് ഖുർആൻ ഇങ്ങനെ ഓതി പല സംഭവങ്ങളും പറഞ്ഞപ്പോൾ ഇസ്ലാമിൻ്റെ വിമർശകരായിട്ടുള്ള ആളുകൾ പറയുന്നത് എന്താ അറിയോ? മുഹമ്മദ് നബി പല മുൻ വേദഗ്രന്ഥങ്ങളിൽ നിന്നും പകർത്തിയതാണ്, കോപ്പിയടിച്ചതാണ് എന്നാണ്. പക്ഷേ അള്ളാഹു തന്നെ വ്യക്തമാക്കാണ്, മുഹമ്മദ് നബി മുമ്പ് വേദഗ്രന്ഥം, ഒരു വേദഗ്രന്ഥവും എന്നാ. അതായത് മിൻ കിതാബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നെക്കിറയായിട്ടാണ് പറയുന്നത്, ഒരു വേദഗ്രന്ഥവും എന്നർത്ഥം കിട്ടും. അതായത് ഒരു ഗ്രന്ഥവും വായിച്ചിട്ടില്ല എന്നർത്ഥം. വലാ തഖുത്തുഹു ബിയമീനിക, നിൻ്റെ വലത് കൈ കൊണ്ട് നീ ഒന്നും എഴുതിയില്ല എന്ന് പറഞ്ഞാൽ ഇടത് കൈ കൊണ്ട് എഴുതിയെന്നല്ല. പ്രവാചകന് എഴുത്തും വായനയും അറിയുമായിരുന്നില്ലെന്ന, ഉമ്മിയാണ് എന്നുള്ള, നിരക്ഷരനായിരുന്നു എന്നുള്ളതാണ്. സൂറത്തുൽ ജുമയിൽ രണ്ടാമത്തെ ആയത്തിൽ പറയുന്നുണ്ടല്ലോ. അപ്പോൾ നിരക്ഷരനായിട്ടുള്ള, എഴുതാനറിയാത്ത, വായിക്കാനറിയാത്ത ആളായിരുന്നു. ഇനി എഴുത്തും വായനയും അറിയുമായിരുന്നെങ്കിലോ ഈ അസത്യവാദങ്ങളുടെ ആ സംശയത്തിന് അർത്ഥമുണ്ടാകുമായിരുന്നു. അവർ പറയാനുള്ളത് കോപ്പി അടിച്ചതാണ്, ഇത് ഇപ്പം കട്ടെഴുതിയതാണെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ നബിക്കങ്ങനെ എഴുത്ത് അറിഞ്ഞിരുന്നുവെങ്കിൽ, 40 വയസ്സിന് മുമ്പ് എഴുത്തും വായനയൊക്കെ അറിഞ്ഞിരുന്നുവെങ്കിൽ അവരുടെ സംശയത്തിന് കുറെയെങ്കിലും അടിസ്ഥാനമുണ്ടാകുമായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് അവരുടെ സംശയങ്ങൾക്കൊന്നും തന്നെ അടിസ്ഥാനമില്ല. ഈ വിശുദ്ധ ഖുർആൻ ദിവ്യബോധനമാണ്, ദൈവത്തിൻ്റെ വചനങ്ങളാണ്, അത് മനുഷ്യ സൃഷ്ടിയല്ല, മുഹമ്മദിൻ്റെ രചനയല്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. ആ വിശുദ്ധ ഖുർആൻ മുൻവിധിയില്ലാതെ വായിക്കുന്ന ആളുകൾക്ക് എത്രയോ ശാസ്ത്രീയമായിട്ടുള്ള പരാമർശങ്ങൾ കാണാം. അത് തേനീച്ചയെക്കുറിച്ചുള്ളത്, കൈവിരലിനെക്കുറിച്ച് ഫിംഗർ പ്രിൻ്റ്, അങ്ങനെ മനുഷ്യൻ്റെ ജനനം, ഭ്രൂണശാസ്ത്രം, അങ്ങനെ പോഷിനോഗ്രാഫി, അങ്ങനെ തുടങ്ങിയിട്ടുള്ള എത്രയോ ശതക്കണക്കിനുള്ള ശാസ്ത്ര സംഗതികൾ വിശുദ്ധ ഖുർആനിൽ പരാമർശിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് ചിന്തിച്ചാൽ തീർച്ചയായിട്ടും ഏകനായ അള്ളാഹു, ആ അള്ളാഹുവിന് മാത്രമേ ആരാധനകൾ സമർപ്പിക്കാവൂ. ആ ഒരു പരലോകമുണ്ട്, അവിടെ വിജയം ലഭിക്കണമെങ്കിൽ മുസ്ലിമായി ജീവിക്കണം എന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയും. അടുത്ത വചനം, ബൽ ഹുവ ആയാതും ബയ്യിനാത്ത് ഫീ സുദൂരില്ലദീന ഊതുൽ ഇൽമ വമാ യജ്ഹദു ബിആയാതിനാ ഇല്ലല്ലാലിമൂൻ. പക്ഷേ ഇത് ഈ വിശുദ്ധ ഖുർആൻ സുവ്യക്തമായ ദൃഷ്ടാന്തങ്ങളാണ്. വിജ്ഞാനം നൽകപ്പെട്ടവരുടെ ഹൃദയങ്ങളിൽ നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ അക്രമികളല്ലാതെ നിഷേധിക്കുകയില്ല എന്നാണ്.
അതാണ് ആയത്തിൻ്റെ അർത്ഥം. അതിൽ പ്രധാനപ്പെട്ട പദം ബയ്യിനാത്ത് എന്ന് പറഞ്ഞാൽ സുവ്യക്തമായ, ബയ്യനത്ത് ബയ്യിനാത്ത് അതിൻ്റെ ബഹുവചനാണ്, സുവ്യക്തങ്ങളായിട്ടുള്ളതാണ്. അതോടൊപ്പം തന്നെ ഫീ സുദൂരില്ലദീന ഊത്തുൽ ഇൽമ, വിജ്ഞാനം നൽകപ്പെട്ടവരുടെ ഹൃദയങ്ങളിൽ, സ്വദുർ സുദൂർ. പിന്നെ യജ്ഹദു, അത് തൊട്ട് മുമ്പുള്ള ആയത്തിൽ നമ്മൾ പറയണ്ടായി. അപ്പോൾ ഈ ആയത്ത് പഠിപ്പിക്കുന്ന ചില കാര്യങ്ങളെന്ന് പറയുന്നത്, ഈ വിശുദ്ധ ഖുർആൻ ഉണ്ടല്ലോ, ആ വിശുദ്ധ ഖുർആൻ എന്താണ്? വ്യക്തമായിട്ടുള്ള ബയ്യനാത്തെന്ന സുവ്യക്തങ്ങളായിട്ടുള്ള ദൃഷ്ടാന്തമാണെന്ന ആ വിശുദ്ധ ഖുർആനിൻ്റെ ഭാഷാപരമായിട്ടുള്ള അതിൻ്റെ സാഹിത്യ സമ്പുഷ്ടി, അതിലെ സാഹിത്യത്തിൻ്റെ ആ ശൈലി, അതൊക്കെ തന്നെ അതിനെക്കുറിച്ച് അറബി ഭാഷാ സാഹിത്യം അറിയുന്ന ആൾ വിശുദ്ധ ഖുർആൻ എന്ന് വായിച്ചു നോക്കിയാൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിൽ വലിയ സ്വാധീനം ചെലുത്തുകയും അദ്ദേഹം ഇസ്ലാമിലേക്ക് കടന്നു വരികയും ചെയ്യും, ഖുർആനിൽ വിശ്വസിക്കുകയും ചെയ്യും. അദ്ദേഹത്തിന് അഹങ്കാരമില്ലെങ്കിൽ, അദ്ദേഹത്തിന് മറ്റുള്ളവരിൽ നിന്ന് സമ്മർദ്ദമില്ലെങ്കിൽ എന്നുള്ളതാണ് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ അറബി സാഹിത്യം അറിയുക മാത്രമല്ല, ചരിത്രം പഠിക്കുന്ന, ചരിത്രം വായിച്ചിട്ടുള്ള ആളുകൾ, മുഹമ്മദ് നബിയുടെ ചരിത്രമൊക്കെ മനസ്സിലാക്കുന്നവർക്ക് ഖുർആൻ വായിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഖുർആനിൽ വിശ്വസിക്കാൻ അവരുടെ മനസ്സ് പ്രേരിപ്പിക്കും എന്നുള്ളതാണ്. അതുപോലെ ഖുർആൻ പരാമർശിക്കുന്ന ശാസ്ത്ര സംഗതികൾ, അത്തരം കാര്യങ്ങളെക്കുറിച്ച് ഇന്ന് അറിയപ്പെട്ട സ്ഥിരീകരിക്കപ്പെട്ട ശാസ്ത്ര വസ്തുതകളുമായിക്കൊണ്ട് തുലനം ചെയ്ത് നോക്കിയാൽ ഖുർആനിക വിജ്ഞാനങ്ങൾ തീർച്ചയായിട്ടും ഒരു മനുഷ്യനെ ഖുർആനിൽ വിശ്വസിക്കാൻ പ്രേരിപ്പിക്കും എന്നുള്ളതാണ്. അപ്പോൾ അടുത്ത വചനം, വഖാലൂ ലൗലാ ഉൻസില അലൈഹി ആയാതും മിർ റബ്ബി ഖുൽ ഇന്നമൽ ആയാതു ഇൻദല്ലാഹി വ ഇന്നമാ അന നദീറും മുബീൻ. അവർ പറയുന്നു, എന്തുകൊണ്ട് അവൻ്റെ മേൽ ഇറക്കപ്പെട്ടിട്ടില്ല, അവൻ്റെ രക്ഷിതാവിങ്കൽ നിന്ന് ഭൗതിക ദൃഷ്ടാന്തങ്ങൾ എന്തുകൊണ്ട് ഇറക്കപ്പെടുന്നില്ല? നീ പറയുക, തീർച്ചയായും ദൃഷ്ടാന്തങ്ങൾ അള്ളാഹുവിൻ്റെ അടുക്കലാണ്, തീർച്ചയായും ഞാൻ വ്യക്തമായൊരു മുന്നറിയിപ്പുകാരൻ മാത്രമാകുന്നു. അതാണ് ആയത്തിൻ്റെ അർത്ഥം. ഇതിലെ പ്രധാനപ്പെട്ട പദങ്ങൾ ലൗല എന്തുകൊണ്ട് ഇല്ല എന്നർത്ഥം, ഉൻസില അവതരിപ്പിക്കപ്പെട്ടു, അൻസല അവതരിച്ചു, ഉൻസില അവതരിപ്പിക്കപ്പെട്ടു. പിന്നെ ഇന്നമ എന്ന് പറഞ്ഞാൽ തീർച്ചയായും മാത്രമാണ് എന്നർത്ഥം. അപ്പോൾ ഇതിൽ പ്രധാനപ്പെട്ട പിന്നെ ആശയം എന്ന് പറയുന്നത്, അതായത് മുമ്പുള്ള പല നബിമാർക്കും പല ദൃഷ്ടാന്തങ്ങളും കൂടുതലുണ്ട്. മൂസ അലൈഹി ഇസ്ലാമയുടെ വടി നിലത്തിട്ടാൽ അത് സർപ്പമാകുമായിരുന്നു. അതുപോലെ അള്ളാഹുവിൻ്റെ അനുവാദപ്രകാരം അദ്ദേഹം മരണപ്പെട്ടവരെ ജീവിപ്പിച്ചു. അതുപോലെ തന്നെ പല ദൃഷ്ടാന്തങ്ങളും പല പ്രവാചകന്മാർക്കും ഉണ്ടായിട്ടുണ്ടല്ലോ. ജനങ്ങൾ കാണുന്ന വിധത്തിൽ ജനങ്ങൾക്ക് മനസ്സിലാകുന്ന അത്ഭുത സംഭവങ്ങൾ, മൂസാ നബിക്കന്നെ അദ്ദേഹത്തിൻ്റെ കൈ കക്ഷത്തിൽ വെച്ചാൽ പ്രകാശമുള്ളതായി മാറും, വെള്ളത്തിലടിച്ചപ്പോൾ വെള്ളം പിളർന്നു, ഇതൊക്കെ പല ജനങ്ങളും കാണുകയുണ്ടായി. ഇതുപോലെയുള്ള ദൃഷ്ടാന്തങ്ങൾ മുഹമ്മദ് നബിക്ക് എന്തുകൊണ്ടില്ല എന്നുള്ളതാണ് അവരുടെ ചോദ്യം. അതുണ്ടെങ്കിൽ അവർ വിശ്വസിക്കുന്നതാണ് അവരുടെ വാദം. അതെന്താ? അതൊക്കെ വെറുതെ പരിഹാസത്തിൻ്റെ ഒരു ചോദ്യം മാത്രമാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ മറുപടി എന്താ? ഇങ്ങനെയുള്ള ദൃഷ്ടാന്തങ്ങൾ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ദൃഷ്ടാന്തങ്ങൾ അള്ളാഹുവിൻ്റെ അടുക്കലാണ്. അത് അള്ളാഹുവിനാണ് സാധിക്കുക. ഏതൊരു ദൃഷ്ടാന്തമാകട്ടെ, അമാനുഷികമായിട്ടുള്ള മുഅ്ജിസത്താകട്ടെ, അത് അള്ളാഹുവിൻ്റെ മാത്രം കഴിവാ, മനുഷ്യർക്ക് സാധ്യമല്ല, അമ്പിയാക്കൾക്ക് സാധ്യമല്ല. അള്ളാഹു അത്തരം അമാനുഷിക ദൃഷ്ടാന്തങ്ങൾ പ്രവാചകന്മാരിലൂടെ അള്ളാഹു ഉദ്ദേശിക്കുന്ന സമയത്ത് ഉദ്ദേശിക്കുന്ന സംഗതികളെ പ്രകടമാക്കുക മാത്രമാണ്. മുഹമ്മദ് നബി വിചാരിച്ചാൽ അങ്ങനെയുള്ള ദൃഷ്ടാന്തങ്ങൾ പെട്ടെന്ന് കാണിക്കാൻ കഴിയില്ല. അള്ളാഹുവിൻ്റെ കൽപ്പന, അള്ളാഹുവിൻ്റെ ഉദ്ദേശം, അള്ളാഹുവിൻ്റെ ഇച്ഛക്കനുസൃതമായിട്ടായിരിക്കും അങ്ങനെയുള്ള ദൃഷ്ടാന്തങ്ങൾ കാണിക്കുക. മുഹമ്മദ് നബി എന്താണ്? ഇന്നമാ അന നദീറും മുബീൻ, ഇങ്ങനെ അത്ഭുത കൃത്യങ്ങൾ കാണിക്കുകയല്ല, മറിച്ച് ഒരു വ്യക്തമായ താക്കീതുകാരൻ, മുന്നറിയിപ്പുകാരൻ മാത്രമാണ്. പരിശുദ്ധ ഖുർആൻ എന്ന് പറയുന്ന ഗ്രന്ഥം ഏറ്റവും വലിയ മുഅ്ജിസത്താണ്, ലോകാവസാനം വരെ നിലനിൽക്കുന്ന മുഅ്ജിസത്താണ്. ആ ഖുർആൻ പഠിക്കുന്ന, അത് വായിച്ച് ചിന്തിക്കുന്ന ആളുകൾക്ക് സന്മാർഗത്തിലേക്ക് അവരുടെ മനസ്സ് പ്രേരണ നൽകും എന്നുള്ളതിൽ സംശയമില്ല. സല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.